വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് നഗരത്തിലെ സ്ഥിരം അപകട മേഖലയായി മാറുകയാണ് കിഡ്സൺ കോർണർ ജംഗ്ഷൻ. മുതലക്കുളം മുതൽ കിഡ്സൺ കോർണർ വരെ നീളുന്ന 200 മീറ്ററോളം വരുന്ന റോഡാണ് ഇരുചക്രവാഹന യാത്രികർക്കും കാൽനട യാത്രക്കാർക്കും അപകടക്കെണിയൊരുക്കുന്നത്. കോഴിക്കോട് നഗരത്തിൽ ഇരുചക്രവാഹനങ്ങൾക്ക് അപകടക്കെണിയൊരുക്കി കാത്തിരിക്കുകയാണ് മാനാഞ്ചിറയ്ക്ക് സമീപമുള്ള ഈ റോഡ്. BM school മുതൽ കിഡ്സൺ കോർണർ വരെയുള്ള ഭാഗമാണ് ഇരുചക്രവാഹന യാത്രക്കാർക്ക് ഭീതി സ്വപ്നമായി മാറുന്നത്. സ്റ്റോപ്പിലും അല്ലാതെയുമായി നിർത്തുന്ന ബസ്സുകളും ഏതു നിമിഷവും വെട്ടിത്തിരിക്കുന്ന ഓട്ടോറിക്ഷകളും റോഡിന്റെ നടുവിൽ സ്ഥാപിച്ച ബാരിക്കേഡുകളുമാണ് വില്ലന്മാരായി മാറുന്നത്.
കാലിക്കറ്റ് സിറ്റിയിൽ തന്നെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് ഈ കിഡ്സൺ കോർണർ, ഈ സിറ്റി ജംഗ്ഷനാണല്ലോ. അവിടെയുള്ള ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ബാരിക്കേഡുകൾ. അതിനെ സിറ്റി ബസ്സും ലൈൻ ബസ്സൊക്കെ സിറ്റി ബസ് കയറി വരുന്നു, ഇടയിൽ ഓട്ടോക്കാർ വരുന്നു. അപ്പോൾ ഇതിന്റെ ഇടയിൽ കാൽനടക്കാർക്കും ഈ ടൂ വീലറുകാർക്കൊക്കെ സ്ഥിരമായിട്ട് അപകടം സംഭവിക്കുന്നു. ഇത് വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി അധികൃതർ നടപടി സ്വീകരിച്ചേ പറ്റുള്ളൂ. ഏത് സമയത്തും ത്രൂ ഔട്ട് the day തിരക്കുള്ള ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം.
കമ്മീഷണർ ഓഫീസിന്റെ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളും മുതലക്കുളം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളും LICക്ക് മുൻപിലെ ഈ റോഡിലാണ് എത്തുന്നത്. ഇവിടെയാണ് അപകടങ്ങൾ പതിയിരിക്കുന്നത്. സ്റ്റോപ്പിൽ മിനിറ്റുകളോളം നിർത്തിയിടുന്ന സിറ്റി ബസ്സുകളും അവയെ മറികടന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ദീർഘദൂര ബസ്സുകളും ഇതിനിടയിൽ വെട്ടിത്തിരിക്കുന്ന ഓട്ടോറിക്ഷകളും ചേരുമ്പോൾ ഇരുചക്രവാഹന യാത്രക്കാർക്ക് അത് കടുത്ത വെല്ലുവിളിയായി മാറും.
ഇതൊരു ബസ് സ്റ്റാൻഡ് മോഡലാണ് ഇവിടെ നിർത്തുന്നത്. അതിന്റെ ഇടയ്ക്ക് കൂടി ഓട്ടോറിക്ഷേന്റെ വെട്ടിച്ച് പോക്കും, പിന്നെ വിദ്യാർത്ഥികളും മറ്റുള്ള യാത്രക്കാരും ജീവൻ പണയം വെച്ചാണ് ഇതിലെ റോഡ് മുറിച്ച് കടക്കുന്നത്.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിരവധി അപകടങ്ങളാണ് ഈ മേഖലയിൽ ഉണ്ടായത്. LICക്ക് മുൻപിലെ ബസ് സ്റ്റോപ്പ് അവിടെ നിന്ന് മാറ്റുകയോ അപകടങ്ങൾ ആവർത്തിക്കുന്നത് ഒഴിവാക്കാൻ ഉചിതമായ മറ്റ് നടപടിയോ സ്വീകരിച്ചില്ലെങ്കിൽ ഈ മേഖല അപകടക്കെണിയായി തുടരും. VM Shasna, ACV news, Kozhikode.